ജീവിതത്തിൽ ഏതു സാഹചര്യത്തെയും നിശ്ചിന്തമായി നേരിടാൻ കഴിയുന്നതാണ് ധീരത. രാവണനും കംസനും ദുര്യോധനനുമൊക്കെ വീരന്മാരായിരുന്നു. എന്നാൽ അവർക്കാർക്കും മനസമാധാനമുണ്ടായിരുന്നില്ല. മനസമാധാനം നൽകാൻ കഴിയാതെ ധൈര്യത്തെ ധൈര്യമെന്ന് പറയാനാകില്ല. രാവണൻ രാമനെയും കംസൻ ശ്രീകൃഷ്ണനെയും ദുര്യോധനൻ പാണ്ഡവരെയും ഭയക്കുന്നില്ലെന്ന് വീമ്പടിച്ചിരുന്നെങ്കിലും അവരെല്ലാം സ്വപ്നത്തിൽ പോലും തങ്ങളുടെ എതിരാളികളെ കണ്ട് ഭയന്നിരുന്നു. തന്നേക്കാൾ ദുർബലരെന്ന് കണക്കാക്കി ചിലരെ മാറ്റി നിർത്തിയാലും തീർച്ചയായും കൂടുതൽ ബലവാനായി ആരെങ്കിലും ഉണ്ടായേക്കാമെന്ന ഭയം നിഴലായി കൂടെയുണ്ടായിരിക്കും. യഥാർത്ഥ ധീരന് ശത്രുവില്ല. അങ്ങനെയൊരു ചിന്ത തന്നെയില്ല. അയാളുടെ മനസ്സ് ഒരു സാഹചര്യത്തിലും അല്പവും പതറുന്നില്ല. ലോകത്തിന് മുൻപിൽ തൻ്റെ ധീരത വിളംബരം ചെയ്യേണ്ട ആവശ്യമില്ല. മാത്രവുമല്ല, താൻ ഈശ്വരന്റെ ഭാഗമാണെന്ന് ഉറപ്പിച്ചാൽ പിന്നെ ആരെ ഭയക്കണം, എന്തിനു ഭയപ്പെടണം എന്ന ദൃഢചിന്തയായിരിക്കും അവർക്ക്. തുടർന്ന് നമുക്ക് ഗുരുവചനം കേൾക്കാം.
സൂര്യനുദിക്കുമ്പോൾ ഇരുട്ട് മാറിപ്പോകുന്നത് പോലെ അറിവുദിക്കുമ്പോൾ അജ്ഞതയും മാറിപ്പോകുന്നു. ശ്രീനാരായണ ഗുരുദേവൻ.
തുടർന്ന് ശ്രീ കാവാലം ശ്രീകുമാർ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രം ആലപിക്കുന്നത് കേൾക്കാം.
മംഗളപ്രദായ ഗോതുരംഗത്തെ നമഃ ശിവായ. ഗംഗയാ തരംഗിതോത്തമാംഗത്തെ നമഃ ശിവായ. സങ്കരപ്രവൃത്തവൈരിഭംഗത്തെ നമഃ ശിവായ. അംഗജാരയേ കരേ കുരംഗത്തെ നമഃ ശിവായ. മംഗളപ്രദായ ഗോതുരംഗത്തെ നമഃ ശിവായ. ഗംഗയാ തരംഗിതോത്തമാംഗത്തെ നമഃ ശിവായ. സങ്കരപ്രവൃത്തവൈരിഭംഗത്തെ നമഃ ശിവായ. അംഗജാരയേ കരേ കുരംഗത്തെ നമഃ ശിവായ.